Hey people, welcome back to my YouTube channel Cute Psychos. അപ്പോൾ ഇന്നും നമ്മളൊരു ചെറിയ unboxing വീഡിയോ ഒക്കെ ആയിട്ട് വന്നിരിക്കണേ. ആക്ച്വലി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഭയങ്കര നോയ്സ് ആണ്, നമുക്ക് ലൈക്ക് മര്യാദക്ക് പ്രോപ്പറായി കേൾക്കണില്ല, കാറ്റിന്റെ അങ്ങനത്തെ ഒക്കെ സൗണ്ടാണ് കൂടുതൽ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ ഒരു പുതിയ മൈക്ക് എടുത്ത് നമുക്ക് അത് സെറ്റ് ചെയ്യാന്ന്. അപ്പോ നമ്മൾ എടുത്ത മൈക്ക് എന്ന് പറഞ്ഞാല് ജെ ടി പിയുടെ മൈക്കാണ്, wireless microphone. എന്റെ മോഡൽ നമ്പർ എന്ന് പറഞ്ഞാൽ എം ഡബ്ല്യു ടു എന്ന് പറയുന്ന മോഡലാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടെന്നും അതെങ്ങനെയാണ് അതിന്റെ സംഭവം, നമുക്ക് എങ്ങനെയാണ് ഇപ്പോ ഇപ്പൊ മൈക്കില്ലാണ്ടാണ് നിങ്ങളോട് ആക്ച്വലി സംസാരിക്കണേ. അപ്പൊ ഇനി ഇത് വെച്ചിട്ട് അതെങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാം. ആദ്യം നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഓക്കെ, unboxing തുടങ്ങാം. അപ്പൊ ഇതിനെ പറ്റിയിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് അങ്ങനെ പറയാം. ഓക്കെ, യാ ടു ഹൺഡ്രഡ് മീറ്റേഴ്സിന്റെ കണക്ട്, ടു ഹൺഡ്രഡ് അല്ല ട്വന്റി മീറ്റേഴ്സിന്റെ കണക്ഷനാണ് വരെ കണക്ഷൻ റേഞ്ച് വരുന്നത്. പിന്നെ അത്യാവശ്യം ഫോർട്ടി ടു അവേഴ്സിന്റെ മറ്റേ പൗച്ചിന് ഫോർട്ടി ടു അവേഴ്സും സ്പീഡ് ലൈക്ക് മൈക്കിനൊക്കെ സിക്സ് അവേഴ്സ് ബാറ്ററി ലൈഫും ഉണ്ടെന്നാണ് കമ്പനി പറയുന്നത്. ബാക്കി നമുക്കിത് തുറന്നിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, ആ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടില്ല ആക്ച്വലി. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇനി വേറെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു അൺബോക്സ് ചെയ്യാനുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജി ടെക്കിന്റെ ഒരു gimbal വാങ്ങിയിട്ടുണ്ട് നമ്മൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഞാൻ ഒരു വീഡിയോഗ്രഫി ഫോട്ടോഗ്രാഫി ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ എൻ്റെ Instagram ഇൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ചെയ്യണ വർക്കുകളും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ ബി എം ഡബ്ല്യുക്കും മിനി കൂപ്പറിനൊക്കെ ഇടയ്ക്ക് വർക്കൊക്കെ ചെയ്യാറുണ്ട്, ഞാൻ ഷൂട്ടും പരിപാടികളൊക്കെ എടുക്കാറുണ്ട്. എൻ്റെ ഷോർട്സിലൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ അത് കുറച്ചൊന്ന് അപ്ഗ്രേഡ് ആക്കാനും കുറച്ച് നല്ല ഇതിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ ഒരു മൊബൈൽ gimbal വാങ്ങിയിട്ടുണ്ട്. അതല്ലാണ്ട് എനിക്കൊരു സോണി എസ് സെവൻ ത്രീ ഉണ്ട്, അത് വെച്ചിട്ടും ഷൂട്ട് ചെയ്യും. അപ്പൊ ഈ മൊബൈലിൽ ലൈക്ക് ഐഫോൺ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇപ്പൊ എൻ്റെ പുതിയ ഓപ്പോ എക്സ് എയ്റ്റ് ആണെങ്കിലും video quality so damn good. ആ അതിനെ പറ്റിയിട്ടുള്ള ഒരു റിവ്യൂ വരുന്നുണ്ട്, സൂൺ വരുന്നതാണ്. അപ്പോൾ it's to good. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗിംബലും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ gimbal ആദ്യം നമുക്ക് മൈക്ക് അൺബോക്സ് ചെയ്യാം. മൈക്ക് അൺബോക്സ് ചെയ്ത് അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് പോവാം. ഓക്കെ, ഇത് നമ്മളെ തൃശ്ശൂരുള്ള Maxxx mobile centre എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് നമ്മൾ വാങ്ങിയത്. ഇത് രണ്ടും അത്യാവശ്യം നല്ല കളക്ഷൻസ്, ലൈക്ക് മൊബൈൽ ആക്സസറീസ് ആണെങ്കിലും നമുക്ക് ഇതേപോലെ YouTube channel, റിംഗ് ലൈറ്റ്, അങ്ങനത്തെ എന്ത് സാധനങ്ങളും അവിടെ കിട്ടും. നല്ല അടിപൊളി പൗച്ചുകളുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടാനുണ്ട്. ഓക്കെ, ഞാൻ തുറന്നു ഗൈസ്. ഏ കുറച്ച് അധികം നല്ല ഒരു ക്വാളിറ്റിയിലാണ് ഈ സാധനം വന്നിക്കണത്. യാ ഗിമ്മി എ മിനിറ്റ്, നമുക്ക് ക്ലോസ് ആയിട്ടാണ്. ഇനിയിപ്പൊ ഞാൻ പറയണ എന്റെ സൗണ്ട് കേട്ടാ പോലെ നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് ക്ലോസ് ആക്കി കാണാം. ഓക്കെ, അപ്പൊ യാ ബോക്സ് തുറക്കുമ്പോൾ നമുക്ക് വരുന്നത് ആദ്യം ദേ നമ്മളെ മൈക്കിരിക്കണ പൗച്ചും, പിന്നെ അല്ലാണ്ട് ഇതാ ഒരു മൈക്രോഫോണിൻ്റെ ഇതിൻ്റെ മാനുവലും, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചാർജറായിരിക്കും, അല്ലാണ്ട് വേറെ. യെസ്, ഇതിൻ്റെ ഉള്ളിൽ ചാർജർ, യപ്പ്, സി പിന്നാണ് ചാർജർ വരുന്നത്. പിന്നെ ഇത് ഫോണും ഓക്സും കണക്ട്, ആ ഓക്സ് ഉണ്ട്. പിന്നെ രണ്ട് ചാർജർ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരെണ്ണം ബോക്സിന് ഒരെണ്ണം നമ്മളെ ആ ഒരെണ്ണം നമ്മളെ സ്പീക്കറിൻ്റെ ഇതിനും പിന്നെ ഒരെണ്ണം അതിൻ്റെ ഉള്ളിൽ ഇരിക്കണ ഇതിനായിരിക്കും. അപ്പോൾ നമ്മൾ തുറക്കുകയാണ്. തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ രണ്ട് മൈക്ക് വരുന്നുണ്ട്. സ്പീക്കറല്ല, സോറി, <laughs> രണ്ട് മൈക്ക് വരുന്നുണ്ട്. കണക്ട്, ഇത് ഫോണുമ്മ കണക്ട് ചെയ്യുകയാണ് അതും. പിന്നെ ഇത് രണ്ട് മൈക്സാണ് വരുന്നത്. മൈക്സൊക്കെ അത്യാവശ്യം നല്ല കിടിലൻ ക്വാളിറ്റി സാധനമാണ്. ബാക്കി നമുക്ക് വെച്ച് നോക്കിയിട്ട് ഇനി നമുക്ക് പറയാം ഇതെങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഇതിലൊരു നീല ലൈറ്റ് അല്ല, ഒരു പേർപ്പിൾ ലൈറ്റ് എത്തും. ഇത് മോഡ് അമർത്തി കഴിഞ്ഞാൽ yeah, hello hello, checking checking. ഇതാണ് അപ്പോൾ ഇതിൻ്റെ ക്ലാരിറ്റി. ക്ലാരിറ്റി അത്യാവശ്യം നല്ല ഇതായിരുന്നു തോന്നുന്നുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം തൊട്ട് നമുക്ക് ഇതിപ്പോൾ എവിടെയെങ്കിലും കൊളത്തിടാം. തിരിച്ചു കൊളത്തിയാലോ? യപ്പ്, തിരിച്ചു കൊളത്തണ്ട, ബ്രാൻഡ് കാണട്ടേന്ന്. ആ ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ക്ലാരിറ്റിയും ഒക്കെ ഉണ്ടാവണം വോയിസിന്. ഇത് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം വരെ ഇപ്പോൾ ഇനിയിപ്പോൾ വല്ല വേറെ ഫ്യൂച്ചറിൽ നമ്മൾ ഇനിയിപ്പോൾ വല്ല ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഒപ്പം വേറെ എൻ്റെ ഫ്രണ്ട്സും ആൾക്കാരൊക്കെ ആയിട്ട് ഇനി നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അവർക്കും കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഇത് ഇനി ഇവിടെ നിന്ന് മാറ്റി വെക്കാം. ഏതാ? അപ്പോൾ ഇത് നമ്മൾ ഒന്നും കൂടി പറയുന്നത് ജെ ടി പിയുടെ എം ഡബ്ല്യു ടു എന്ന് പറയുന്ന ബ്രാൻഡാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിക്കണത്. ഇതിൻ്റെ തന്നെ ലോ ലൈക്ക് കുറച്ചും കൂടി കാശ് കുറഞ്ഞതുകൊണ്ട് ഇതിൻ്റെ ഹൈ ക്വാളിറ്റി കുറച്ചും കൂടി ഉള്ളതുണ്ട്. നമ്മളിപ്പോൾ ഇതാണ് എടുത്തത്, ലൈക്ക് സ്റ്റാർട്ടിങ് ആണല്ലോ. ഇനി പതുക്കെ നമുക്ക് ഇതിൽ നിന്ന് റവന്യൂം സാധനങ്ങളൊക്കെ കിട്ടി തുടങ്ങുമ്പോഴും കാര്യങ്ങളാവുമ്പോഴും നമ്മൾ ഇതാക്കുന്നതാണ്. അപ്പം അതിനെന്താണ് വേണ്ടത്? നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനോട് പറയുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്കായിട്ട് വലിയൊരു സാമ്രാജ്യം ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെ ജെ ടി പിയുടെ വയർലെസ് മൈക്ക് നമ്മൾ അൺബോക്സ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത സാധനത്തിലേക്ക് പോവാം. അടുത്തത് എന്താണെന്നറിയോ? നമ്മൾ gimbal പൊളിക്കാൻ പോവുകയാണ്. ഓക്കെ, അങ്ങനെ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ്. എൻ്റെ കസിനുണ്ട്, എൻ്റെ കസിൻ്റെ ഈ സെയിം സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഞാൻ ഉപയോഗിച്ചിട്ട് വർക്കൊക്കെ ചെയ്യുമ്പോഴും എനിക്കിങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ദിവസം ഇങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് എടുക്കണമെന്ന്. അങ്ങനെ ആ ദിവസം ഇന്നലെ ആയിരുന്നു. ഇന്നലെ അമ്മ പോയിട്ട് അവിടെ നിന്ന് എടുത്തതാണ്, സെറ്റപ്പായിട്ട് എടുത്തായിരുന്നു. ഇപ്പോൾ കൈമുറിയോ? ആ ഏ മാൻ, ഈ ചെറിയ ചെറിയ സൗണ്ടുകൾ വരെ ഭയങ്കര ക്ലിയറായി കേൾക്കുമെന്നാണ് മാനുവൽ എഴുതിക്കുന്നത് നമ്മളെ മൈക്കിൻ്റെ. അപ്പോൾ അങ്ങനെ കറക്റ്റ് ക്ലിയർ ആയിട്ട് കുറച്ചുകൂടി അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കേൾക്കണുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ചെയ്ത് പറയേണ്ടതാണ്. പിന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ ഞാൻ വരുത്തണം, ഇനി എന്തെങ്കിലും ചേഞ്ച് വരുത്തണം, അല്ലെങ്കിൽ നമ്മളെ presentation level is not up to mark, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും എല്ലാവർക്കും കമൻറ്റിൽ പറയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കമൻറ്റിൽ പറഞ്ഞിട്ട് ഇതാക്കാൻ ലൈക്ക് അങ്ങനത്തെ ഒരു ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ Instagram ഇൽ വരെ Instagram ഇൽ വന്നിട്ട് Instagram ഇൽ അതിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യണം. ഇത് ഏതായിരുന്നു? ആ ഡിജിടെക്കിൻ്റെ three X foldable smart phone gimbal. അതാണ് three axis sorry <laughs> three axis foldable smart phone gimbal. ഇതാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് അൺബോക്സ് ചെയ്യാം. ഓക്കെ, നൈസ് പാക്കേജിങ് ഒക്കെ കിടിലനായിട്ടുണ്ട് ഇവരുടെ. Like Digitek have a lot of this things. Oh okay, sorry guys, നിങ്ങൾക്കിത് മര്യാദക്ക് തുറക്കണത് കാണിച്ചു തരണേ വീണ്ടും. കമോൺ യാ. അപ്പോൾ ഇതാണ് നമ്മളെ സംഭവം. മസ്റ്റർലി തുറക്കു തുറക്കുമക. ഓ തുറക്കുമ്പോ കണ്ടോ, ഇത് ഇത് തുറന്ന് വരുമ്പോ ഇതായിരിക്കുന്നു ഗൈസ് നമ്മുടെ ഗിംബൽ. ആൻഡ് ഭയങ്കര വലിയ ഒരു സ്വപ്നമാണ് നമ്മൾ സെറ്റ് ചെയ്തത്. കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ മെയിൻ ഗിംബൽ വരുന്നത്. ഇത് ഗിംബൽ നമുക്ക് ട്രൈപോഡ് പോലെ സ്റ്റാൻഡ് ആക്കിയിട്ട് വെക്കാനുള്ളതാണ് ഈ സംഭവം. ഇത് നമുക്കിവിടെ ഇങ്ങനെ തിരിച്ച് വെക്കാം. തിരിച്ച് വെച്ചിട്ട് കണ്ടോ, ഇത് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇതിങ്ങനെയൊക്കെ വെക്കാൻ പറ്റും നമുക്ക്. ഒന്നിങ്ങിരിക്കും, യെസ്, ഇങ്ങനെ വെക്കാം. അതാണ് അതിനാണ് ആ സംഭവം. അപ്പോൾ അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വരണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചാർജർ വരുന്നുണ്ട്. അതും സി പിൻ തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനും കൂടി സി പിൻ. ഇപ്പോൾ സി ആണല്ലോ നടക്കണേ, അപ്പോൾ അതാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വരണ എന്താ? മാനുവൽ. യാ, മാനുവൽ. മാനുവൽ ഇല്ലെങ്കിൽ നമുക്ക് പരിപാടി നടക്കില്ലല്ലോ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിത് സെറ്റപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം ഇനി ഇത് സാധനം ഒന്നും കൂടി കണ്ടോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പോയിട്ട് ബാക്കി പിടിക്കാം. ഇത് സെറ്റപ്പ് ചെയ്യാം ഇനി. ഓക്കെ, സെറ്റപ്പ് ചെയ്യണേന് ഇതങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഏ മാൻ, ഇത് ഓണായി. നമുക്ക് ആദ്യം മാനുവൽ നോക്കാം, അതാവും നല്ലത്. കാരണം അതങ്ങ് തുറക്കണില്ല നീ. Oh yeah, I have to set this up first, right? രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. അവിടെ നമ്മളെ മാനുവൽ, കമോൺ. ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓപ്പൺ ആക്കിയപ്പോൾ എനിക്ക് ആക്ച്വലി ഇത് കറക്റ്റ് പ്രോപ്പറായിട്ട് സെറ്റപ്പ് ചെയ്യാനുള്ള കാര്യം എങ്ങനെയെന്ന് മനസ്സിലാവണില്ല. അപ്പം മനസ്സിലാവാത്തത് കൊണ്ട് യാ നമുക്ക് ഇവർ പറഞ്ഞിട്ടുണ്ട് യൂട്യൂബിൽ ഒരു ലിങ്ക് ഉണ്ട് ഇത്ര. അപ്പോൾ ആ ലിങ്ക് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ യൂട്യൂബ് ഇതിൻ്റെ സെറ്റപ്പും പരിപാടികളൊക്കെ അതിൽ കാണിച്ചു തരും എന്നാണ് ഇവർ പറയണത്. എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യണമല്ലേ നല്ലത്, അല്ലാണ്ട് ഫസ്റ്റ് വാങ്ങിയ ഉടൻ തന്നെ നമ്മളിത് കേടാക്കിയിട്ട് കാര്യമില്ലല്ലോ. <laughs> അപ്പം അതുകൊണ്ട് നമ്മൾ വാ
Playing from laptop seven oh five P.
നമ്മളെ കോണുണ്ട്. യാ ട്യൂട്ടോറിയൽ. ഓക്കേ, അപ്പോൾ ഇതിൽ ആക്ച്വലി ഒരു വീഡിയോ ഉണ്ട്. ഇതാ ആ വീഡിയോ ആണ് നമ്മളിപ്പോൾ നോക്കണേ. അത് നോക്കി സെറ്റപ്പ് ചെയ്തിട്ട് ഇനി ബാക്കി കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, അപ്പോൾ yeah
It was at this moment that he knew. He fucked up.
ഓ അപ്പോൾ ഗായ്സ് യാ നമ്മൾ അങ്ങനെ നമ്മളെ ഗിംബലിൽ വെച്ചിരിക്കുകയാണ്. നൈസ്. നമുക്ക് അങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം, അങ്ങനെ പോവും ഇങ്ങനെ പോവും, എന്തും ചെയ്യാം എന്നാ പറഞ്ഞിരിക്കണേ. Okay nice. അപ്പം ഞാൻ ഇപ്പോൾ ഇതിനെ പറ്റിയിട്ട് പഠിച്ചു വരെയാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ കുറേ വീഡിയോകളും നമുക്കിങ്ങനെ ഇനി ഇതിനെ വെച്ച് നമ്മൾ next level videos and setup നമ്മൾ ചെയ്യുന്നതാണ് ഗൈസ്. അപ്പോൾ ഇതാണ് അങ്ങനെ ഇത് നമ്മൾ അൺബോക്സ് ചെയ്ത് ഇത് എന്നൊക്കെ നമ്മളങ്ങനെ D J okay come back come back തിരിച്ചു വരൂ കുഞ്ഞെ. യാ ഓക്കെ, ഇത് ജാതി വിറ്റാവട്ടോ. ഓക്കെ, നമ്മൾ ഇത് സെറ്റപ്പ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടില്ലെങ്കിൽ അപ്പോൾ അതിന് അല്ലാണ്ട് നമ്മളിപ്പോൾ വേറെ ശ്രദ്ധിച്ചൊരു കാര്യം, ഇതിനൊരു നമുക്കെന്താ പറയുക, ഫിൽ ലൈറ്റ് ഇതിൻ്റെ ഒപ്പം അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു എക്സ്ട്രാ ലൈറ്റ് വേണം, അങ്ങനെ വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്യാം. പിന്നെ ഇതിന് സൂം സൂം ചെയ്ത് ഫോക്കസ് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഈ റിങ് വരുന്നത് ഇത് ഫോക്കസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് സൂമിനുള്ളതാണ് ഈ സംഭവം, സൂം ഇൻ സൂം ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ആക്ച്വലി ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെ ഞാൻ ചെയ്ത് കാണിച്ചു തരാൻ പാടില്ല. പിന്നെ ഇത് രണ്ട് പ്രാവശ്യം അമർത്തി കഴിഞ്ഞാൽ ഇത് ആക്ച്വലി നമ്മളെ നോർമൽ സൈഡിൽ ഇപ്പോൾ നമ്മൾ എത്ര തിരിച്ച് ഇതൊക്കെ ആക്കിയാലും gimbal സ്റ്റേബിൾ ആക്കണമെങ്കിൽ ഈ ബട്ടൺ രണ്ട് പ്രാവശ്യം അമർത്തിയാൽ മതി. അപ്പോൾ അത് സ്റ്റേബിളായിട്ട് വന്ന് നിൽക്കും. പിന്നെ ഇത് അമർത്തി കഴിഞ്ഞാൽ ഓഫ്. ബാക്കി നമ്മൾ ഇതിനെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോയും സാധനങ്ങളും ഞാൻ സെറ്റ് ചെയ്ത് അയക്കണതാണ്. ഈ ഗിംബലാണെങ്കിലും മൈക്ക് ഓക്കെ, മൈക്കിന് എനിക്ക് അത്യാവശ്യം ഇപ്പോൾ നല്ല സൗണ്ട് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കണു. ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും അടിയിൽ കമൻറ്റ് സെക്ഷനിൽ പറയണം. അപ്പം അതിനനുസരിച്ചാണ് നമുക്ക് എന്തെങ്കിലും ഇനി അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളെ ഗിംബലിൻ്റെ ഡിജി ടെക്കിൻ്റെ ഗിംബലിൻ്റെ കാര്യം, gimbal വെച്ചിട്ട് നമ്മൾ കുറച്ച് ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ഷോർട്സ് ആക്കിയിട്ടും അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇടാം. പിന്നെ അതർ ദാൻ that ഇന്നത്തെ വീഡിയോ നമ്മളങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് പറഞ്ഞു വരുമ്പോൾ. അപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെ ചെയ്ത, ഇന്ന് നമ്മൾ എന്ത് ചെയ്തു പറയുക. യാ നമ്മൾ ഇന്ന് ഡിജിടെക്കിന്റെ three axis foldable smart phone ഗിംബലും പിന്നെ ജെ ടി പിയുടെ wireless mics M W two wireless mics, അപ്പോൾ അതും നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ലൈക്ക് ഈ പറഞ്ഞ പോലെ കുറേ നാളായില്ലേ പറയണേ, ഞാൻ ഡീറ്റെയിൽഡ് റിവ്യൂ ആയിട്ട് ഡീറ്റെയിൽഡ് ഇതാക്കിയിട്ട് ഞാൻ പറയാമെന്ന്. ഓക്കെ, നമുക്കപ്പോൾ ഇനി ഫസ്റ്റ് നമ്മളെ മൊബൈലിൻ്റെ ഇതിൽ നിന്ന് തന്നെ തുടങ്ങിയ മൊബൈൽ ക്യാമിലെടുത്ത് ഷൂട്ട് ചെയ്തതും കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് സെറ്റ് ചെയ്യാം. അല്ല, അടുത്ത വീഡിയോ നമുക്ക് ഒരു വൻ ഒരു നെക്സ്റ്റ് ലെവൽ unboxing ഉണ്ട്. അത് നമ്മളെ പുതിയ ഗിംബലൊക്കെ വെച്ച് നമ്മൾ എടുക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ അങ്ങനെ അങ്ങനെ എടുത്ത് സെറ്റ് ചെയ്ത് എല്ലാം കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിന് എല്ലാവരോടും പറയുക. പിന്നെ ബെൽ ബട്ടൺ അടിച്ച് വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി പുതിയ പുതിയതായിട്ട് വരുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റും. പിന്നെ like if at all you guys have any other suggestions or anything, do let me know. അങ്ങനെയാണ് നമുക്ക് ഇംപ്രൂവൈസ് ചെയ്തിട്ട് ഇമ്പ്രൂവ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ it is Cute Psycho signing off guys.